അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ. ഈ ഹോട്ടലിലെ റിസപ്ഷൻ ഏരിയ ആട്ടോ ഈ കാണുന്നത്. അങ്ങനെ അപ്പോഴത്തേക്കും നമ്മുടെ ക്രിസ്മസ് പപ്പാനി നമ്മുടെ അടുത്തേക്ക് വന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പിള്ളേർക്ക് എല്ലാവർക്കും ഓരോ ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തു. ഞങ്ങളോട് ബൈ ബൈ പറഞ്ഞ് അങ്ങനെ പപ്പാനി പോയിട്ടാ.
നമ്മളിപ്പോൾ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് പോവാട്ടോ. പൂളിൽ നിന്നൊക്കെ വന്ന് റെഡിയായി. ഇപ്പം ദേ ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞു. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾ മറ്റേ ഹാപ്പി ക്രിസ്മസിൻ്റെ വീഡിയോസൊക്കെ ഇവിടെ ഇരുന്നാണ് ഇട്ടത്. അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് പോകാൻ പോവുകയാണ്. ഇപ്പം സമയം ഒരു 2:30 ആയി. ലഞ്ചൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ നമുക്ക് പോകാം. പോയിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ അടുത്ത് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റിൽ നിന്ന് ലഞ്ചൊക്കെ കഴിക്കാം. ഓക്കെ,
അപ്പോൾ ഇതേ ട്രാവലറിൽ നമ്മുടെ ബാഗുകളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതേ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് വലിയൊരു താമരക്കുളം ഉണ്ട് കേട്ടോ. ഒരുപാട് താമരകൾ ഇങ്ങനെ മുട്ടിട്ടും പൂവായിട്ടൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതൊക്കെ നോക്കി നിന്നായിരുന്നു. പല കളറിലുള്ള താമരകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേ അത് കണ്ട ഞാനധികം കാണാത്ത കളറിലുള്ള താമരപ്പൂക്കളൊക്കെ നമ്മളിവിടെ കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ കുറേ നേരം നിന്നു. പിന്നെ പിള്ളേരും അവിടെ അതൊക്കെ കാണാനായിട്ട് കുറേ നേരം നിന്നായിരുന്നു കേട്ടോ.
നമുക്ക് പോകാം. എല്ലാവരും വണ്ടി കയറി.
അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഹോട്ടലുള്ളത്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെയൊക്കെ റോഡ് സൈഡിലായിട്ട് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പാലത്തിൻ്റെ മേളിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോകണേ. അപ്പോൾ ഇവിടെ ഇതിൽ പോകുമ്പോൾ തന്നെ നമുക്ക് കോയമ്പത്തൂരിൻ്റെ നല്ലൊരു വ്യൂ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഒരുപാട് ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ പാലത്തിൻ്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ പോയത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോണത് കോയമ്പത്തൂർ ടൗണിലേക്കാണ്. അവിടെയാട്ടോ നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചേക്കണത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുള്ള ഒരു റോഡിലൂടെ ഉണ്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് തേടി പോകാൻ കാരണം തന്നെ അവിടെ നല്ല ഊണ് കിട്ടുമെന്ന് കേട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് പോണത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ റെസ്റ്റോറൻറ്റ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത്.
ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ ഫ്രണ്ടിൽ തന്നെ ഇതേപോലെ ഫിഷിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ ഇങ്ങനെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിൽ ഫ്ലോറിലായിരുന്നു ഞങ്ങൾക്ക് സീറ്റൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇരുന്നു. ഞങ്ങൾ മീൽസാണ് ഓർഡർ ചെയ്തത്. പിള്ളേർക്കൊക്കെ ബിരിയാണി മതിയെന്നും പറഞ്ഞ് ബിരിയാണി ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇലയിലായിരുന്നു, പ്ലേറ്റിൽ ഇല വെച്ചിട്ടായിരുന്നു ഫുഡൊക്കെ. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ മീൻ ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഫിഷിൻ്റെ പേരൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ ഏതൊക്കെയെന്ന്. അങ്ങനെ ഞങ്ങളതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മീനിൻ്റെ പുറത്ത് കണ്ടോ, ഇതിങ്ങനെ തേങ്ങ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ ആ മീൻ ഫ്രൈ കഴിക്കാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല കുത്തരി ചോറായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന. അതേപോലെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ആവോലി പൊള്ളിച്ചത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെയുള്ള രീതി തന്നെ കേട്ടോ, വാഴയിലയിൽ പൊതിഞ്ഞ് അതേ രീതിയിലുള്ള ഗ്രേവി മസാലകളൊക്കെ വെച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ നല്ല കാണാൻ തന്നെ ലുക്ക് ഉണ്ടായിരുന്നേ ഈ ആഗോലി പൊള്ളിച്ചത്. അതേപോലെ തന്നെ ടേസ്റ്റും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഈ പൊള്ളിച്ചതിനുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അതൊക്കെ കഴിച്ചു. നല്ല കുറേ ദിവസത്തിന് ശേഷം ഊണ് കഴിച്ചപ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ താഴെ വന്ന് എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ ഇരുന്ന് പിള്ളേരും ഒക്കെ ആയിട്ട് അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആട്ടോ ഇത്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ കോയമ്പത്തൂർ ടൗണിൻ്റെ ഉള്ളിലായിട്ട് ഒരു മാർക്കറ്റിൻ്റെ ഭാഗത്തായിട്ട് ഉൾഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ ഇടുങ്ങിയ വഴിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രാവലറിന് പോകാനും വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം ഹോട്ടലിൽ പാർക്കിംഗ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ അതുമല്ല ഈ റോട്ടിലൂടെ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് ഒതുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു റോഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ നേരമായതുകൊണ്ടാണ് അത്ര വലിയ തിരക്കൊന്നും ഈ റോട്ടിലുണ്ടായിരുന്നില്ല. വൈകുന്നേരം ആകുന്തോറും തിരക്കുകൾ കൂടിക്കൂടി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഉൾ റോട്ടിൽ നിന്നിപ്പം നമ്മൾ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഹൈവേയിലേക്ക് എത്തിയപ്പോഴത്തേനും അത്യാവശ്യം നല്ല തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് കണ്ട നല്ല തിരക്കാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് റോഡ് സൈഡിലായിട്ട്. നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ഇറങ്ങി പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഒരുപാട് ആളുകൾ ഇങ്ങനെ കടകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വാങ്ങാനായിട്ട് ഒരുപാട് ആളുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണതൊക്കെ നമുക്ക് ഈ വണ്ടിയിലിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ പതുക്കെ പോകണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ നല്ല തിരക്കാട്ടോ. വണ്ടി പതുക്കെ പതുക്കെയാണ് പോകുന്നത്. അതുകൊണ്ടാട്ടോ എനിക്ക് ഇതൊക്കെ ഇത്ര നന്നായിട്ട് ക്ലിയറായിട്ട് വീഡിയോ എടുക്കാൻ സാധിച്ചത്.
അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു റോഡ് തന്നെയാണ് കേട്ടോ ഈ കോയമ്പത്തൂർ ടൗണ്. അപ്പം നമുക്ക് ഈ വണ്ടിയിലിരുന്ന് ഇതൊക്കെ കാണാം. ഒരുപാട് തുണിക്കടകൾ, അതേപോലെ തന്നെ തുണി ഐറ്റംസുകളൊക്കെ, പൂക്കൾ, അതൊക്കെയായിട്ട് റോഡ് സൈഡിൽ ഇപ്പോൾ ഇട്ട് വിറ്റുകൊണ്ടിരിക്കണത്. അപ്പോൾ അത് വാങ്ങിക്കാനാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കണത്. അതേപോലെ തന്നെ ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഈ സ്ട്രീറ്റ് മൊത്തത്തിൽ ഷോപ്പുകൾ കൊണ്ട് നിറയും കേട്ടോ. ഇപ്പോൾ ഇത് ഉച്ച ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഷോപ്പുകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ടുള്ളത്. കുറച്ച് നേരം കൂടി കഴിഞ്ഞാലാണ് ഇവിടെ നിറച്ച് തിക്കും തിരക്കും ഷോപ്പുകളും എല്ലാം കൊണ്ട് നല്ലൊരു വൈബ് തന്നെയായിരിക്കും ഈ വൈകുന്നേര ടൈമിൽ. പക്ഷേ വണ്ടി എന്തായാലും അവിടെയൊന്നും പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. റോഡ് സൈഡിലൊക്കെ പക്ഷേ ബൈക്കുകൾ മാത്രമേ പാർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കും ഇതൊക്കെ കണ്ടപ്പോൾ ഇറങ്ങി പർച്ചേസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ലായ്മ കൊണ്ടും ഒക്കെ കാരണം നമ്മൾ പിന്നെ അവിടെ വണ്ടി ഒതുക്കിയില്ല കേട്ടോ. നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണേ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ട് വണ്ടിയിലിരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടാട്ടോ പോണേ. ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ആളുകൾ ഇതൊക്കെ വാങ്ങിക്കണതും കടകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണതും ഇങ്ങനെ ഓരോ ഷോപ്പുകൾ ഇങ്ങനെ തുറക്കണതുമൊക്കെ കാണാൻ. അപ്പോൾ ഡ്രസ്സുകൾ മാത്രമല്ല കേട്ടോ, ബാഗുകൾ, ചെരുപ്പുകൾ, അതേപോലെ ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, ഫുഡ് ഐറ്റംസുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ നമുക്ക് ഈ സ്ട്രീറ്റിൽ കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള പാർക്കിംഗ് ഏരിയകളും നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ സ്ട്രീറ്റിൽ ഇറങ്ങിയിട്ട് ഷോപ്പിംഗ് നടത്താം കേട്ടോ. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആ ഭാഗത്തുണ്ട്. പക്ഷേ ആ പാർക്കിംഗ് ഏരിയയും ഫുള്ളായി അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ ഈ നേരത്തും ഉണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സ്ട്രീറ്റാണ് ഇത്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കോയമ്പത്തൂരിൻ്റെ ഒരു ഉൾഭാഗങ്ങളിലൂടെയൊക്കെയാണ് ഇപ്പോൾ പോണത്. അപ്പോൾ വീടുകളും ബിൽഡിങ്ങുകളും ഇതൊക്കെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കണത്. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അതേപോലെ തന്നെ ഇത് കണ്ട ചെറിയ ചെറിയ വീടുകൾ, അവിടെ ആളുകൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ റോഡുകളിലൊക്കെ ഇങ്ങനെ ഇരിക്കണതും അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കോയമ്പത്തൂരിലുള്ള ആദിയോഗി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അവിടെ നമുക്കൊരു സ്റ്റാച്ചു കാണാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോഴത്തേനും ഒരുവിധം ഒരു 6:45 ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 7 മണിയാവുമ്പോഴാണ് അവിടെ ലൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കണത്. അപ്പോൾ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലുള്ള കോമ്പൗണ്ടിലാണ് ആ സ്റ്റാച്ചു ഉള്ളത്. അങ്ങനെ നമ്മൾ അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറി. പക്ഷേ ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ ആ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. കിലോമീറ്ററുകളോളം പോകണം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ആ കോമ്പൗണ്ടിൻ്റെ അകത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. ഇത് കണ്ട വണ്ടി ഇടാനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ക്യൂ നിന്നാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തൊന്നും ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ ആ സ്റ്റാച്ചു ഉള്ളിടത്തേക്ക്. അപ്പോൾ അതേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ട
എന്ത് തിരക്കാണെന്ന് പറഞ്ഞാൽ ആ ഒരു ലൈറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ടൈം ആയും തോറും ആ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മച്ചിയും നിസാറും കൂടിയാണ് ഇത് കാണാൻ വേണ്ടി പോയത്. ബാക്കി എല്ലാവരും ആകെ ടയേർഡായതുകൊണ്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ 7:15 ആയപ്പോഴത്തേനും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ എല്ലാ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇരുട്ടത്താണ് ഈ ലൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ കാണാൻ വന്നിരുന്ന എല്ലാവരും തന്നെ ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് ഇതൊക്കെ ഇങ്ങനെ ചിത്രീകരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ. ഇത് കാണാനായിട്ട് എന്തോരം തിരക്കായിരുന്നു. നമുക്കതിൻ്റെ ആ സ്റ്റാറ്റുവിൻ്റെ അടുത്തേക്ക് പോകാൻ തന്നെ പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു കേട്ടോ. അത്രക്ക് ആളുകളുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. അപ്പോൾ ഈ ലൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്ത അപ്പം തുടങ്ങിയിട്ട് ഇങ്ങനെ നമുക്ക് അവരുടെ പ്രാർത്ഥനകളൊക്കെ നമുക്ക് ആളുകൾ ഉരുവിടുന്നത് കേൾക്കാൻ പറ്റും കേട്ടോ. അത്രക്ക് സൈലൻ്റ് ആയിട്ടാണ് എല്ലാവരും ഇത് കേട്ടുകൊണ്ടിരിക്കണത്. അതേപോലെ തന്നെ ഈ പ്രാർത്ഥനകളും. അപ്പോൾ ഇത് ഓരോന്നിങ്ങനെ ലൈറ്റുകൾ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഞാൻ വീഡിയോയിലൊന്നും പകർത്തിയിട്ടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളൂ. കാരണം ഇത് ഒരുപാട് നേരം ഉണ്ടായിരുന്നു, എന്തോ ഒരു മണിക്കൂർ ടൈമോളം ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഒന്നും പകർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഏത് ഭാഗം പകർത്തണമെന്ന് എനിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. ഇങ്ങനെ ഇരുട്ടത്ത് ഇങ്ങനെ ഓരോ രൂപങ്ങളായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് അട്രാക്റ്റീവായിട്ടാണ് അവരത് ചെയ്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല ഞങ്ങളിത് മുഴുവനായിട്ട് കാണാനും നിന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് തിരക്കായിരുന്നേ. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിക്കും തിരക്കാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് തീരണേൻ്റെ ഒരു 5-10 മിനിറ്റ് മുമ്പ് തന്നെ നമ്മളിത് കഴിയണേന് മുമ്പ് നമ്മൾ തിരിച്ച് പോയായിരുന്നു കേട്ടോ. അത് കണ്ട അപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങിയപ്പോഴത്തേനും കുറേ ആളുകളൊക്കെ ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം തിക്കും തിരക്കിലും പെടാതിരിക്കാനായിട്ട്. അപ്പോൾ അവിടെ കുറേ ഷോപ്പുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. കരിക്കുകൾ, കൂൾ ഡ്രിങ്ക്സുകളുടെയൊക്കെ കടകൾ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഗോലി സോഡയൊക്കെ വാങ്ങി അതൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. ഒരുപാട് നടന്ന കാരണം ആകെ ക്ഷീണിച്ചായിരുന്നേ. കാരണം ഈ വണ്ടിയുടെ അടുത്തുനിന്ന് ഒരുപാട് ദൂരത്തായിട്ടാണ് ഈ സ്റ്റാച്ചു ഉണ്ടായിരുന്നത്, ഒരുപാട് നടക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഷോയൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല തിക്കും തിരക്കായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. അപ്പോൾ ആ വണ്ടി അവിടെ നിന്ന് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. മാത്രമല്ല ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. പാലക്കാട് ലുലുമാളാട്ടോ ഇപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മൾ മാളിനോട് ചേർന്ന് തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. NMR cross road എന്നാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. അവിടെ അത്യാവശ്യം നല്ല തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടെ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾക്ക് വേഗം തന്നെ സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നു. അപ്പോൾ രാത്രി ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ ആകെ ഒരു ഉറക്കപ്പിച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ ലെമൺ ജ്യൂസ് വന്നായിരുന്നു. പിന്നെ അതേ അൽഫാം നമ്മൾ ഓർഡർ ചെയ്ത് അത് വന്നായിരുന്നു. ഇതിൻ്റെ ഫ്ലേവർ ഏതാണെന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ നാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഡ്രാഗൺ ചിക്കനാണ്, അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് വന്നായിരുന്നു, വെജിറ്റബിൾ കുറുമ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ജ്യൂസുകളും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞപ്പോഴത്തേക്ക് റെസ്റ്റോറൻറ്റൊക്കെ കാലിയായി. അപ്പോഴത്തേക്കും 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി. എല്ലാവരും തന്നെ ആകെ ടയേർഡായി, ഉറക്കത്തിൻ്റെ ഒരു ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പോകുന്നത് നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ട്രാവൽ വ്ളോഗിൻ്റെ ഈ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഫ്രണ്ട്സിനോ ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോസ് ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.